രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു ഫിനാൻസ് കോഡിന് പരാതി പോയിന്റ് അടിസ്ഥാനത്തിലാണ് ഏകദേശം അറുപത്തിമൂന്ന് പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായിട്ട് പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നൊരു പരാതി പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ജില്ലാ ധനകാര്യ പരിശോധന ഈ ഈ അറുപത്തി മൂന്ന് പിന്നെ പേര് അടങ്ങുന്ന രീതിയിൽ നടന്നത്. നടന്നതിൽ അമ്പത്തിയാറ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഗുണഭോക്താക്കളും ആറ് വിധവാ പെൻഷനും ഒരു വികലാംഗ പെൻഷനെയാണ് അനധികൃതമായിട്ട് പെൻഷൻ വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയത്. കണ്ടെത്തി നമുക്ക് ഈ ഒരു ധനകാര്യ പരിശോധന റിപ്പോർട്ട് ശരിക്ക് പറയുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടില്ല. കാരണം ഇത്രയും കണ്ടെത്തിയെന്നോ അതിൽ നട തുടർ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. നമുക്ക് ലഭിച്ച ധനകാര്യ പരിശോധന രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ധനകാര്യ പരിശോധനാ സ്ക്വാഡിന്റെ പരിശോധനയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അന്വേഷണ കുറിപ്പ് ഒന്ന് പ്രകാരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന അറുപത്തിമൂന്ന് ഗുണഭോക്താക്കളുടെ അപേക്ഷകൾ അനുബന്ധ രേഖകളും ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു അപേ ഒരു പിന്നെ ലഭ്യമാക്കാൻ അവരുടെ അപേക്ഷകൾ നൽകാനാണ് നമുക്കൊരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്നാൽ പതിന പതിനാല് അപേക്ഷകൾ മാത്രമാണ് സ്ക്വാഡിന് ലഭ്യമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ബാക്കിയുള്ള അപേക്ഷകൾ ലഭ്യമാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്ററാണ് നമുക്ക് പിന്നെ വന്നിട്ടുള്ളത്. അതിന് മറുപടിയായിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി നൽകിയത് പതിനാല് പതിനാല് അപേക്ഷകളാണ് പിന്നെ പരിശോധനയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതെന്നും രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾ, അതിന് മുമ്പ് ഈ പറഞ്ഞ ഗുണഭോക്താക്കളൊക്കെ രണ്ടായിരത്തി പത്ത് മുതലൊക്കെ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾ നഗരസഭാ ഓഫീസ് മെയിൻ്റനൻസ് പ്രവൃത്തി ചെയ്ത കാലഘട്ടത്തിൽ സെഷനിൽ നിന്നും മാറ്റിയിട്ടുള്ളതിനാൽ അത് സമർപ്പിക്കാൻ നമുക്ക് അല്പം സാവകാശം, സമയം കൂടുതൽ വേണം, അനുവദിച്ച് തരണം എന്നുള്ള ലെറ്ററാണ് അവസാനമായിട്ട് മുനിസിപ്പൽ തലത്തിൽ നിന്ന് പോയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഫിനാൻസിൽ നിന്ന് യാതൊരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ലെറ്ററോ നമുക്ക് വന്ന് കണ്ടിട്ടില്ല, വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ ആ ഇതിൽ ഇതിൽ നമ്മൾ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ നമ്മൾ അന്ന് തന്നെ നടപടിയെടുത്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ ഏകദേശം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്, അത് ഏകദേശം ഇരുപത്തിയെട്ട് പേരുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ബാക്കിയുള്ളത് പരിശോധിച്ച് വരികയാണ്. ഏതെങ്കിലും ഒന്ന് പറയാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷന് കൃത്യമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അത് പിന്നെ വിലയിരുത്താൻ നമുക്ക് ഇൻകം സോറി വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളത് നിർബന്ധിത അവസ്ഥയിലാണ് ഉള്ളത്. പണ്ട് കാലങ്ങളിൽ അത് മൂന്ന് ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷമായിട്ടാണ്, വരുമാനം ഒരു ലക്ഷമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, നമുക്കിത് പരിശോധിച്ച് അറിയണം. അന്നത്തെ കാലം രണ്ടായിരത്തി പത്തിലൊക്കെ പെൻഷൻ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ വീട് ചെറുതായിരിക്കാം, പിന്നീട് അത് വലുതായൊക്കെ അവസ്ഥകളുണ്ടാവും. എന്തായാലും നമുക്ക് പറയാനുള്ള, സമൂഹത്തോട് പറയാനുള്ളത്, എന്തെങ്കിലും രീതിയിൽ ക്രമക്കേട് കണ്ടെത്തുന്ന സ്ഥിതിക്ക് നമ്മൾ തുടർ നടപടി സ്വീകരിക്കും. അത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടി ഒരുപാട് പെൻഷനുകൾ നമ്മൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഈ ലിസ്റ്റിലുള്ളവർ. ഇനിയും തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും.
അല്ല, അതാണ് പറയണത്. അതിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഫിനാൻസിന് പിന്നീട് റിപ്പോർട്ട് വന്നിട്ടില്ല, ഒരു കത്തും വന്നിട്ടില്ല.
പിന്നീട് റിപ്പോർട്ട് വന്നു. ഇരുപത്തിയെട്ട് പേരത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ക്യാൻസൽ ചെയ്തോ?
എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇപ്പം പരിശോധനയിൽ ഇരുപത്തിരണ്ട് പേരെ ഇരുപത്തെട്ട് പേരെ നമുക്ക് കണ്ടെത്തി.
കണ്ടെത്തി കണ്ടെത്തി.
ഇനിയും പരിശോധിച്ച് വരിക, പെൻഷൻ I D വെച്ച് പരിശോധിച്ച് വരികയാണ്. കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമ്മളത്
അപ്പൊ അവർ അവരുടെയും സസ്പെൻഡ് ചെയ്തിട്ടില്ല, അവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
സസ്പെൻഡഡ് ആണ്.
സസ്പെൻഡ് സസ്പെൻഡഡ്.
ഇരുപത്തി ഇരുപത്തെട്ട് പേരെ സസ്പെൻഡ് ചെയ്തു,
ഇരുപത്തെട്ട് ആള് നമ്മളിപ്പോൾ പരിശോധനയിൽ തന്നെ സസ്പെൻഡഡ് ആണ്.
സസ്പെൻഡഡ് ആണ്.
ഇനിയും അത് ബാക്കി ഉണ്ടാവും. ലിസ്റ്റ് വരികയാൻ പോവാണ്. നമ്മൾ പെൻഷൻ I D വെച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ഈ അറുപത്തിമൂന്നിലാണോ ഈ ഇരുപത്തെട്ട് വരുന്നത്?
അതെ അതെ.
ആ അറുപത്തി മൂന്നിലെ ഇരുപത്തി ഇരുപത്തിയെട്ടും സസ്പെൻഡഡ് ആണ്.
ഇരുപത്തെട്ട് പേര് ഇനിയുണ്ട്.
ഇനിയും ഉണ്ട്, ആ ലിസ്റ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് പരിശോധിച്ചിട്ട് ഇപ്പോഴും വരുന്നുള്ളൂ.
മറ്റൊന്ന്, നമുക്കറിയാം, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുമ്പോൾ ആർക്കും അപേക്ഷിക്കാം. ആ നമ്മൾ ഏതൊരു ഏതൊരു വ്യക്തിക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കാവുന്നുള്ളൂ. ഈ അപേക്ഷ കിട്ടിയവർക്ക് അതാത് പിന്നെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആ ഒരു ക്ലർക്ക് ആരാണോ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ആ വീട്ടിൽ പോയി പരിശോധിച്ച്, നമുക്കറിയാം ഇപ്പം വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ കാറ് പോലുള്ള എ സി പോലുള്ള പിന്നെ ഭൗതിക സൗകര്യങ്ങൾ, മറ്റു ഭൗതിക സൗകര്യങ്ങളൊക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നൽകുന്ന റിപ്പോർട്ടാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരിക.
അറിയാം അറിയാം.
ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് കൗൺസിലേക്ക് ശുപാർശ ചെയ്യുക. ഈ ശുപാർശ ചെയ്യുന്നത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി സംബന്ധിച്ച് മുപ്പത്തിരണ്ട് വാർഡിലുള്ള മുപ്പത്തിരണ്ട് വാർഡിലെ കൗൺസിലർ അടങ്ങുന്ന ആ കൗൺസിലാണ് പാസ്സാക്കി പാസ്സാക്കുന്ന ലിസ്റ്റ്. അപ്പൊ അത് എന്തെങ്കിലും ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥ തലത്തിലാണ് അതിലെന്തെങ്കിലും വന്നിട്ടുണ്ടാവാം.
അല്ല, ഇതിലേ
വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും. തീർച്ചയായിട്ടും അതാ പറഞ്ഞത്, കൃത്യ എവിടെയാണോ ഇതിന് ക്രമക്കേട് വന്നത് അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ട് അവിടെ പോയി ആ ഒരു വ്യക്തിയുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ധനകാര്യത്തിലേക്ക് ശുപാർശ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ആ പെൻഷൻ അപേക്ഷ ക്യാൻസൽഡ് ആയിട്ടേ കാണിക്കുള്ളൂ, നിരസിച്ചതായിട്ട് കാണിക്കും.
ഈ
അതും കൗൺസിലിൽ വരും.